ഭീകരാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അർജുൻ പീതാംബരൻ ഉണ്ട് ഡൽഹിയിൽ നിന്ന്. Arjun, the resistance front T R F എന്ന ഭീകര സംഘടനയാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഭീകര സംഘടന രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് രൂപം കൊണ്ടിട്ടുള്ള ഒരു ഭീകര സംഘടനയാണ്. അവർ ഈ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഓഫ് ഷൂട്ട് സംഘടന കൂടിയാണ് എന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരികയാണ്. ടി ആർ എഫ് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് നമുക്ക് ഈ ഭീകരാക്രമണത്തെ വിശേഷിപ്പിക്കുകയും ചെയ്യാം.
ബൈസരൻ വാലി എന്ന് പറയുന്ന മേഖല അത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്, ഒരു മൊട്ടക്കുന്നാണ്. അതിനു ചുറ്റും വനമേഖലയാണുള്ളത്. ആ വനമേഖലയ്ക്കുള്ളിലൂടെ എത്തിയ രണ്ടോ മൂന്നോ ഭീകരർ, ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് മൂന്ന് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവർ സൈനിക യൂണിഫോമിലായിരുന്നു എന്നുള്ളതടക്കം ചില ആളുകൾ അവിടെ ഉണ്ടായിരുന്നവർ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരിച്ച വിവരം വന്നിട്ടില്ല. ഇവർ ആളുകളെ തിരഞ്ഞു പിടിച്ച് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രധാനമായും ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് പുരുഷന്മാരാണ്. ഇതിൽ പലരും സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഈ ആക്രമണത്തിന് ശേഷം ഇവർ ആ വനപ്രദേശത്തിനകത്തേക്ക് തന്നെയാണ് ഓടി രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇവരെ കണ്ടെത്താൻ വേണ്ടി, ഇവരെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്, പ്രത്യാക്രമണ നടപടികളിലേക്കാണ് സൈന്യം കടന്നെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ കടന്നുപോയിരിക്കുന്നത്. പ്രധാനമായിട്ടും ജമ്മു കാശ്മീർ പോലീസിനൊപ്പം കരസേനയും കരസേനയുടെ പാരാമിലിറ്ററി വിഭാഗം അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഇവർ വലിയ തോതിലുള്ള തിരച്ചിൽ ദൗത്യം തന്നെയാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഒരുപാട് ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരം കാൽനടയായോ അതല്ലെങ്കിൽ കുതിരപ്പുറത്തോ മാത്രം കയറി സഞ്ചരിച്ച് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ബൈസരൻ വാലി അഥവാ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം. അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുക എന്ന് പറയുന്നത് വളരെയധികം സങ്കീർണമായിട്ടുള്ള, വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ദൗത്യം തന്നെയായിരുന്നു അത്. ആദ്യം ഒരു ഹെലികോപ്റ്റർ എത്തി കൂടുതൽ പരിക്കേറ്റവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. ഒപ്പം തന്നെ കുതിരകളിൽ കയറ്റി അവിടെ ഉണ്ടായിരുന്ന ഗൈഡുകൾ, മറ്റ് പ്രദേശവാസികൾ ആളുകളെ, പരിക്കേറ്റവരെ ആ കയറിയ വഴിയിൽ കൂടെ തന്നെ താഴേക്ക് ഇറക്കുകയായിരുന്നു. നിലവിൽ ഇവരെ എല്ലാവരെയും, പരിക്കേറ്റ ആളുകളെ പതിമൂന്ന് പേരെയും അനന്ത്നാഗിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ ചികിത്സാ സഹായവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് വലിയ തോതിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ഇന്നലെ വൈകുന്നേരം തൊട്ട് നാടിനെ നടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതൊരു തീവ്രവാദി ആക്രമണം. അതും കാശ്മീരിലെ പഹൽഗാം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത് തന്നെ. എത്ര ടൂറിസ്റ്റുകളാണ് ഇതിനകം മരണപ്പെട്ടതെന്നുള്ളത് ലിസ്റ്റ് ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് നാടിനെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ സെക്യൂ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഭയങ്കര സെക്യൂരിറ്റിയാണ്, അത് തന്നെ ബാക്കിയുള്ള രാജ്യങ്ങളോട് കടപിടിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഇതേ കണക്കത്തുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇരുപത്തിയേഴോളം പേരുള്ള ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. അതിലുണ്ട് ഇരുപത്താറ് ആണുങ്ങളാണ്, ഒരു പെണ്ണ് മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. സോ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതും അവരുടെ അടുത്ത് വന്ന് ഏത് മതക്കാരനാണെന്ന് ആദ്യമേ ചോദിച്ചിരിക്കുന്നത്. ആ ഹിന്ദു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതിനെ തുടർന്നുണ്ടെങ്കിൽ സംസാരമാണ്, ഈ മതക്കാരായോണ്ടാണ് കൊന്നത്, ആ മതക്കാരായോണ്ടാണ് കൊന്നത്. അതൊക്കെ ഒരു ഭാഗത്ത് സത്യം തന്നെ ആയിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളുണ്ട് ഇപ്പം ആശയക്കുഴപ്പത്തിലാവേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ സെക്യൂരിറ്റിയാണ്.
എത്ര ആൾക്കാരുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ ആഘോഷിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിനോടോ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി അവിടെ പോയതായിരിക്കും. ഒരു മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, അതിൻ്റെ പേരിൽ ആൾക്കാരെ കൊല്ലുമെന്ന് പറയുന്നത് ഒരു രാജ്യത്തും എവിടെയും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ മതം, രാഷ്ട്രീയം ഇതൊക്കെ എല്ലാവർക്കും വേണം. നമ്മളൊരു ലോകത്ത് ജീവിക്കുമ്പോൾ ഇതൊന്നും ഇല്ലാതെ പറ്റത്തില്ല, അത് ഉള്ള കാര്യം തന്നെ. എന്ന് വെച്ച് പോലും ഇതിൻ്റെയൊക്കെ പേരിലുണ്ടെങ്കിൽ ബാക്കി ആൾക്കാരെ കൊല്ലാൻ നിൽക്കുന്നതോ അല്ലെങ്കിൽ രാജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിക്കാൻ നിൽക്കുന്നതോ ഇതൊക്കെ കൊണ്ട് ആകെപ്പാടെ നഷ്ടം വരുന്നത് പാവപ്പെട്ട ജനങ്ങൾക്ക് മാത്രമാണ്. ഒരുപാട് കുഞ്ഞുങ്ങളാണ് അനാഥരാവുന്നത്, അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളാണ് ഇതിൽ കാരണം പ്രശ്നങ്ങളാവുന്നത്. എന്തെന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്തുള്ള പ്രശ്നം വരുമ്പോൾ നമ്മുടെ നാട്ടിലാണ് ഏറ്റവും വലിയൊരു ഒരു തട്ടൊക്കെ സംഭവിക്കുന്നത്. സോ എന്തെന്ന് പറഞ്ഞാൽ ശരി, ഇതിനാദ്യമേ ചെയ്യേണ്ടത് ഇത് ചെയ്യുന്നവന്മാരെ ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് കൊല്ലുകയാണ് വേണ്ടത്. ഇങ്ങനത്തുള്ളവന്മാർ ഇനി ഉണ്ടാകാൻ പാടില്ല. ഇത് മതത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ഇങ്ങനത്തുള്ളവന്മാർ ഇനി ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. ഇതിനെ തുടർന്ന് ഇതേ കണക്കത്തുള്ള ഇനി ഒരു മരണം നമ്മുടെ നാട്ടിലുണ്ടാകാൻ പാടില്ല. അതിന് ഏതെങ്കിലും രാജ്യക്കാർ സപ്പോർട്ടാണെങ്കിലും ആരായിരുന്നാലും ശരി, അവർക്ക് വേണ്ടിയുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കും. അങ്ങനെ കൊടുത്താൽ മാത്രമേ നമുക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു ശക്തിയായിട്ട് ഇനിയും പോകാൻ സാധിക്കത്തുള്ളൂ. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.